തിരുവനന്തപുരത്ത് വെള്ളറടയിൽ കാട്ടുപന്നിയുടെ ആക്രമണം ഉണ്ടായി. ഒരാൾക്ക് പരിക്കേറ്റു. കാട്ടുപന്നികൾ കൂട്ടമായി കടകളിലേക്ക് കയറി വരികയായിരുന്നു. അതിൻ്റെ CCTV ദൃശ്യങ്ങളാണ് പ്രേക്ഷകരിപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. മനുഷ്യന് സമാധാനമായിട്ട് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. കാട്ടുപന്നികൾ കടയിലേക്ക് കയറി വരിക എന്നൊക്കെ പറഞ്ഞാലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി.
കണ്ടാ? നോക്ക്, കണ്ടാ? മേളിൽ കയറിയത് കണ്ടാ? ഇവിടെ നോക്ക്, നോക്ക്, നോക്ക്.
കടയ്ക്കകത്തേക്കാണ് കാട്ടുപന്നി കയറി ചെന്നത്. AV Jaishankar തിരുവനന്തപുരത്ത് നിന്ന് ചില നേർസാക്ഷ്യങ്ങളിൽ അറിയിക്കുന്നു. പറയൂ ജയശങ്കർ, എപ്പോഴാണ് ഈ സംഭവം? ഈ സ്ഥലത്ത് കാട്ടുപന്നികളുടെ ആക്രമണം സാധാരണ ഉണ്ടാകാറുണ്ടോ?
Good morning SKN. കഴിഞ്ഞ ദിവസം വൈകിട്ടോടു കൂടിയാണ് ഇത്തരത്തിലൊരു സംഭവം നടക്കുന്നത്. കാട്ടുപന്നികൾ കൂട്ടമായി ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുകയായിരുന്നു. ഇത് കണ്ട നാട്ടുകാർ കാട്ടുപന്നികളെ തുരത്തുന്നതിന് വേണ്ടി ശബ്ദമുണ്ടാക്കി ഇവയെ വിരട്ടാൻ നോക്കി. ഈ ഒരു ഘട്ടത്തിലാണ് കാട്ടുപന്നികൾ പ്രദേശത്തുണ്ടായിരുന്ന കടകളിലേക്ക് ഇരച്ചു കയറി അവിടെ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയത്. ഒരു മൊബൈൽ ഫോൺ ഷോപ്പിലേക്കും ഒപ്പം തന്നെ ഒരു അക്യൂറത്തിലേക്കുമാണ് ഇവർ കയറിയത്. ഈ അക്യൂറത്തിലാണ് വലിയ തോതിലുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടായത്. ഇതൊരു ഭിന്നശേഷി വിഭാഗത്തിലുള്ള ആൾ നടത്തുന്ന കടയായിരുന്നു. ഈ കടയിലെ അക്യൂറത്തിൽ സൂക്ഷിച്ചിരുന്ന മീനുകളും മറ്റും ടാങ്കുകളും എല്ലാം തന്നെ ഈ കാട്ടുപന്നികളുടെ ആക്രമണത്തിൽ തകർന്നിട്ടുണ്ട്. വലിയ നാശനഷ്ടം ഈ കടയ്ക്ക് ഉണ്ടായിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ ഒരാൾക്ക് ഈ കാട്ടുപന്നികളുടെ ആക്രമണത്തിൽ പരിക്കുണ്ടായിട്ടുണ്ട്. ഈ സർക്കാരും മറ്റും വന്യജീവികൾ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുന്നത് തടയാൻ വലിയ പ്രവർത്തനങ്ങൾ ചെയ്യുന്നു എന്ന് പറയുമ്പോഴും ആനയും കാട്ടുപന്നിയും എല്ലാമായി നാട്ടിലേക്ക് ഇറങ്ങി അവർ നാട്ടിലെ ജനങ്ങളുടെ സൗര്യവികാരം തകർക്കുന്ന ഒരു സംഭവമാണ്. എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഒരാൾക്ക് നിസ്സാര പരിക്ക് മാത്രമാണ് നിലവിലുള്ളതെന്നത് ആശ്വാസകരമാണ്. പക്ഷേ ഇവിടെ ആയിരങ്ങളുടെ നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്. ഈ അക്വേറിയം ഉടമ എന്ന് പറയുന്നത് ഒരു ഭിന്നശേഷിക്കാരനാണ്. അദ്ദേഹത്തിന്റെ ജീവിതമാർഗമായി കാണുന്ന അക്വേറിയത്തിനാണ് വലിയ നാശനഷ്ടം ഉണ്ടായത്. ഇനി അദ്ദേഹത്തിന് ഇതെല്ലാം തന്നെ ആദ്യം മുതൽ കെട്ടിപ്പടുക്കേണ്ട അവസ്ഥയാണ്. എന്തായാലും പ്രദേശത്ത് ഇനിയും ഇത്തരത്തിൽ മൃഗങ്ങൾ ഇറങ്ങാനുള്ള സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് ജനങ്ങൾ ഉൾപ്പെടെ ജാഗ്രത പുലർത്തുന്നുണ്ട്.
ഓക്കെ,
വനം വകുപ്പും ഇതുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. SKN.
AV ജയശങ്കറാണ് വിവരങ്ങൾ നൽകിയത്. Thank you Jaishankar.